ഇതാരാണ്? നമ്മുടെ ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചല്ലോ, ആരാ ഇത്?
ചേട്ടാ, നമുക്ക് റോബിന്റെ നമ്പറാണ് വേണ്ടതേ.
ആണോ? ഞാനാണല്ലോ റോബിൻ. എന്താ പ്രശ്നം മോനെ, പറഞ്ഞോ.
വിളിക്കും. അപ്പൊ അവർക്കും സംസാരിക്കേണ്ടത്.
ആ, ഏത് ടീമാ വിളിക്കുന്നത്?
അത് വെച്ചാൽ വിളിക്കുമ്പോ അവരോട് ചോദിച്ചാൽ മതി.
അല്ല, പറഞ്ഞോ, ഏത് ടീമാ വിളിക്കുന്നത് പറഞ്ഞോ.
BJPയുടെ ടീമാന്ന് തോന്നുന്നു. അത് തന്നെ ഇലക്ഷൻ എടുക്കുന്ന അങ്ങനെ എന്തോ.
ആണോ? ഓഹോ, ഓക്കെ.
ആ, അപ്പൊ അവരോട് വിളിക്കാൻ പറഞ്ഞേട്ടാ.
ഇതാരാണ്? താങ്കൾ ആരാണ്? അല്ലല്ല അല്ല, പേര് പറഞ്ഞോ മോനെ, നിന്റെ പേര് പറഞ്ഞോ. എന്താ പേര്?
എന്തിന്?
പറഞ്ഞോ, പേര് പറഞ്ഞോ. എടാ പേര്, നീ പറഞ്ഞോ, പേര് പറഞ്ഞോ.
എന്തിനാടാ നിന്റെ ഞാൻ പേരുണ്ടായിരുന്നോ?
നീ എന്തോ എന്റെ അടിയന്തരമാണെന്നോ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് പ്രശ്നം നിനക്ക്?
നീ BJP എന്തോ കേരളം മറിക്കൂന്ന് എന്തോ പറയണ്ടായി.
ആ അതെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
അല്ല, എനിക്ക് BJP ഇഷ്ടമാണോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിനക്ക്?
ആ ഇല്ല, എനിക്കൊന്നും പ്രശ്നം. എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
നിന്റെ അടുത്ത് ഞാൻ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വന്നോ? നീ ആരാണ്? എടാ നിന്റെ പേര് പറയാ മോനെ, നിന്റെ പേര് പറയാം.
എന്താണെന്ന് അറിയാൻ വേണ്ടിയാ.
നീ എന്റെ വീടും സ്ഥലമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, നിന്റെ പേര് പറയാം.
അതെന്താ
എവിടെ നിന്റെ പേര് വീടും പറഞ്ഞു എവിടെ? എന്തോ നീ എന്തോ ബൊട്ടിക്കിലെ നമ്പർ വിളിച്ചിട്ട് സ്ത്രീകളുടെ അടുത്ത് ഭീഷണിപ്പെടുത്തുന്നത് എന്താണ് കാര്യം? എന്താ പ്രശ്നം നിനക്ക്?
ഭീഷണിയോ?
ആ എന്താ നീ എന്തോ മറിച്ചുള്ളതെന്ന് പറഞ്ഞു, എന്റെ അടിയന്തരമാണെന്ന് പറയുന്നുണ്ടായിരുന്നു.
പേടിച്ചു പോയാ?
എന്താ നിനക്ക്?
പേടിച്ചു പോയാ?
എടാ പേടിക്കാണെങ്കിൽ ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കോടാ. എടാ എടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ പേര്, നീ എവിടെന്നാ വിളിക്കുന്നത്, നീ എന്തിനു വിളിച്ചത് നീ പറ. നിന്റെ ടീമല്ല, നീ പറയടാ.
പോടാ തീട്ടം.
ഓ തീട്ടം, ഓഹോ ഹോ ഹോ, അത്ര ഉള്ളടാ. നീ എന്തോ എന്നെ കട്ട് ചെയ്താ?